അഹമ്മദാബാദിലെ വിമാനാപകടം പുല്ലാടിനെ പിടിച്ചുലയ്ക്കുന്നതായിരുന്നു. വിമാനത്തിൽ കയറുന്നതിന് തൊട്ടു മുമ്പ് വരെയും അമ്മയെ വിളിച്ചു. യുകെയിലെ മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്നതിനാൽ ഇടയ്ക്ക് വിളിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എയർപോർട്ടിലെത്തിയ ശേഷം സമാധാനമായി വാട്സ്ആപ്പ് കോളാണ് രഞ്ജിത ചെയ്തിരുന്നത്. സർക്കാർ ജോലിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് കാത്തു നിൽക്കാതെയാണ് രഞ്ജിതയുടെ മടക്കം. 4 മണിക്ക് സ്കൂളിൽ നിന്നെത്തിയ മകൾ ഇതിക വീട്ടിനുള്ളിലേക്ക് കയറിയതും ഉള്ളുലഞ്ഞ് കരഞ്ഞു. അമ്മയ്ക്ക് ഒരു അപകടം പറ്റിയെന്നും ആശുപത്രിയിലാണെന്നും മാത്രമേ ആ 12 വയസ്സുകാരിയോട് അപ്പോൾ പറഞ്ഞുള്ളൂ. തലേന്നാൾ തലയിൽ തലോടി ഉമ്മ തന്ന് പടിയിറങ്ങിയ അമ്മ ഇനി ചിരി തൂകി തിരിച്ചെത്തില്ലെന്ന് ആ പിഞ്ചുമനസ്സ് വിശ്വസിച്ചില്ല. വളരെ ആക്റ്റീവായൊരു വ്യക്തി കൂടിയായിരുന്നു രഞ്ജിത. മുമ്പ് ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ആലപിച്ച ഗാനമാണിത്.
തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊഴുകൈയാൽ വിരിയണ മലനാട്. വേലയും പൂരവും കൊടിയേറിൻ കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്. ഉൾവിളി പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
കണ്ണീരോടെയല്ലാതെ ഇതൊന്നുമിപ്പോൾ കാണാനാകില്ല എന്നതാണ് വാസ്തവം. രഞ്ജിതയ്ക്ക് രണ്ടു മക്കളായിരുന്നു, ഇതികയും ഇന്ദുചൂഡനും. കരഞ്ഞു തളർന്ന മുത്തശ്ശിയും സഹോദരനും ഇതികയെ കെട്ടിപ്പിടിച്ചപ്പോൾ അമ്മയ്ക്ക് ഒന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും ആളുകളെന്നാണ് അവൾ ചോദിച്ചത്. എനിക്ക് അമ്മ മാത്രമേയുള്ളൂ എന്ന് അലമുറയിട്ട് കരയുകയും ചെയ്യുന്നു. അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് വാശി പിടിച്ചു കരഞ്ഞ പെൺകുട്ടി ഫോൺ ബെല്ലടിച്ചപ്പോൾ മാധ്യമക്കാരോടായി പറയുകയുണ്ടായി, അമ്മയാണോ വിളിക്കുന്നേ, വിളിച്ചാൽ പാറുവിന് മിണ്ടാനുണ്ടെന്ന് പറയണേയെന്ന്. രഞ്ജിതയുടെ സഹോദര ഭാര്യ നീതു രാമചന്ദ്രനാണ് ഇന്നലെ 4:30-ക്കുള്ള ചെന്നൈ മെയിലിൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നെടുമ്പാശ്ശേരിക്ക് കയറ്റിവിട്ടത്. പുതിയ വീടിന്റെ നിർമ്മാണം പുരോഗമിച്ചു വരികയായിരുന്നു. ഓണത്തിന് പുതിയ വീട്ടിലേക്ക് താമസം മാറാമെന്നും അവൾ കരുതി. ആഗ്രഹങ്ങൾക്കെല്ലാം തിരശ്ശീലയിട്ട് വ്യാഴാഴ്ച ഉച്ചയോടെ അവൾ ഈ ലോകത്തു നിന്നും വിടവാങ്ങി. പ്രിയ സഹോദരിക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രമൊഴി നേരുന്നു.